ഹായ്, ഇതെല്ലാവർക്കും സുഖമല്ലേ? കുറച്ചാൾ വരട്ടെ, ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഹായ് പറ. ഓക്കെ, ഞാൻ ഇന്ന് ഒരു സന്തോഷത്തിൻ്റെ ഒരു ന്യൂസ് കണ്ടപ്പോൾ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുക എന്നുള്ളതുകൊണ്ട് മാത്രം ഇപ്പം ലൈവിൽ വന്നത്. പിന്നെ പ്രത്യേകിച്ച് ഇന്ന് സൗദിയുടെ നാഷണൽ ഡേ ആണ്, ഇന്ന് അവധിയാണ്. അപ്പോൾ ഇവിടെയുള്ള സന്തോഷത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ പോക്കാം. അപ്പം അന്നേരം ഇപ്പം ഞാൻ ഈ യൂട്യൂബും ഇങ്ങനെ നോക്കുമ്പോൾ ഒരു നല്ല ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ഒരു വാർത്ത പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്ത് വന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് പാലക്കാടെന്നല്ല, കേരളത്തിലെ എവിടെയും സഞ്ചരിക്കാനുള്ള അവകാശമുണ്ട്. അത് എന്തെങ്കിലും വിഷയങ്ങളുണ്ടായാലും പാർട്ടി അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യും എന്നുള്ള നട്ടല് നിവർത്തിയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് അത് ഞാനിപ്പോൾ കണ്ടത്. അത് എപ്പോൾ പറഞ്ഞാൽ എനിക്കറിയാം. ഏതായാലും വളരെ വളരെ സന്തോഷമുണ്ട്. ഈ നിലപാട് തന്നെ ആദ്യം സ്വീകരിച്ചാൽ പോരായിരുന്നു, നമുക്കൊന്നും വിമർശിക്കേണ്ടി വരത്തില്ലല്ലോ. നമ്മൾ വലിയ ക്ഷോഭത്തിലും പിന്നെ അതിര് വിട്ടിട്ടൊക്കെ ഞാൻ വിമർശിച്ചിട്ടുള്ള ബോധ്യം എനിക്കുണ്ട്. പക്ഷെ അത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ തെമ്മാടികൾ, ഈ നാണം കെട്ട ഇടതുപക്ഷവും ഈ സംഘികളും വൃത്തികെട്ട ആരോപണം കൊണ്ടുവന്നപ്പോൾ അതിന്റെ നീചസ്ഥിതി അറിയുന്നതിന് മുമ്പ് തന്നെ പ്രതിപക്ഷ നേതാവ് ചാടിക്കയറി അത് പറഞ്ഞതിന്റെ പേരില്ല. അല്ലെങ്കിൽ ഇപ്പൊ അത്തരം ആരോപണം വന്നു കഴിഞ്ഞാൽ മാധ്യമങ്ങൾ പ്രതിപക്ഷ നേതാവിനോട് ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് പറഞ്ഞ് ഞങ്ങൾ അറിയത്തില്ല, അത് പരിശോധിക്കട്ടെ, ഇങ്ങനെ പല ആരോപണങ്ങളും വന്നിട്ടുണ്ടല്ലോ, അതിന്റെ നീതസ്ഥിതി അറിഞ്ഞതിന് ശേഷം ഞങ്ങൾ നടപടിയെടുക്കും എന്ന് പറഞ്ഞ് ബൈൻഡപ്പ് ചെയ്യേണ്ട ഒരു സാഹചര്യത്തെ ഇത്രമാത്രം സമൂഹത്തിലേക്ക് പാർട്ടിയെ അടക്കം മോശമായി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബൈറ്റ് അന്ന് കൊടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ അദ്ദേഹത്തെ അത്രമാത്രം കടന്ന് ആക്രമിച്ച് കടന്ന് വിമർശിച്ചത്. അല്ലാതെ പ്രതിപക്ഷ നേതാവിനോട് മറ്റേതെങ്കിലും തരത്തിലുള്ള വിദ്വേഷമോ കാര്യങ്ങളോ ഉള്ളത് കൊണ്ടൊന്നുമല്ല. നമുക്ക് കോൺഗ്രസ് നിലനിൽക്കണം. ആ കോൺഗ്രസിന്റെ ഐഡിയോളജിയിൽ നിന്ന് കോൺഗ്രസിന്റെ സഹപ്രവർത്തകർക്ക് ഒരു പ്രശ്നം എന്തോ ആവട്ടെ, അത്തരം ഘട്ടങ്ങളിൽ അവരെ ചേർത്ത് പിടിക്കണം. ആ നിലപാട് സ്വീകരിക്കുമ്പോൾ കോൺഗ്രസിന് പുറത്ത് അവരുടെ കൂടെ ഉണ്ടാവും, അതിൽ തർക്കവും വേണ്ട. ഇനിയിപ്പോ പ്രതിപക്ഷ നേതാവിന് നേരെ നാളെ ഒരു ആരോപണം വരട്ടെ, ഞങ്ങൾ അദ്ദേഹത്തിന്റെ കൂടെ തന്നെ നിൽക്കും, അതിലൊന്നും ഒരു തർക്കമൊന്നുമില്ല.
അപ്പൊ അങ്ങനെയുള്ള ഘട്ടത്തിൽ ഒരു എന്താ പറയുക, വളർന്നു വരുന്ന ഒരു യുവനേതാവ് എന്ന് വെച്ചാൽ CPM-ന്റെ പേടി സ്വപ്ന, പിണറായി വിജയന്റെ അടക്കം പേടി സ്വപ്നമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അദ്ദേഹത്തെ തകർക്കാൻ വേണ്ടി പണ്ടെങ്ങാട്ട് അദ്ദേഹത്തിന്റെ എന്താ ഒരു 5-8 വർഷം മുമ്പുള്ള ആ കാലഘട്ടത്തിലുണ്ടാകുന്ന ആ യുവത്വത്തിലുണ്ടായ ഒരു പ്രേമോ എന്തോ ആവട്ടെ, ആ വിഷയം അത് ഉണ്ടോ ഇല്ലേന്ന് അറിയില്ല. എന്തായാലും ആ ഒരു വിഷയത്തിന്റെ മുകളിൽ കൊണ്ടുവന്ന് എതിരാളികൾ വേട്ടയാടാൻ ശ്രമിക്കുമ്പോൾ അതിനെ ഏകദേശം സപ്പോർട്ട് ചെയ്യുന്ന തരത്തിൽ അന്നൊരു സ്റ്റേറ്റ്മെന്റ്. കാരണം വെച്ചാൽ തുടക്കത്തിൽ തന്നെ ഞാൻ ആ വിഷയം ഒരു ഈ മരമുറി കൊള്ള തെമ്മാടി ചാനൽ പുറത്ത് വിട്ടപ്പോഴ് തന്നെ ഞാൻ അന്ന് ജോലി ഒഴിവാക്കിയിട്ട് അതിന്റെ എല്ലാ ഇതും മനസ്സിലാക്കി. എങ്ങനെ വെച്ചാൽ കാണാൻ കുത്തിരുന്ന് ഞാൻ, അങ്ങനെ തന്നെ പറയാ, നമ്മളെ ഭാഷ പറഞ്ഞ കുത്തിരിക്കുക. ഞാനത് നോക്കി തുടക്കം മുതൽ അങ്ങനെ ആരോപണം വരുന്നു, അത് തൊട്ട് പിറകെ തന്നെ രമേശ് ചെന്നിത്തല ചാടി അങ്ങോട്ട് പുറപ്പെടുന്നു, ഞങ്ങൾ ഇപ്പൊ അങ്ങാക്കിക്കളും ഇപ്പൊ ഇങ്ങക്ക് ആക്കിക്കളയുന്നു. അപ്പൊ അത് ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ ഇതാണ്. കാരണം വെച്ചാല് ഇവരങ്ങനെയാണല്ലോ, ഈ അധികാരം കിട്ടിയവർ, സ്ഥാനമാനങ്ങൾ കിട്ടിയവർക്ക് തന്നെയാണല്ലോ വീണ്ടും വീണ്ടും അതിന് മേലോട്ട് മേലോട്ട് പോവണം, അത് സ്വന്തം കൂട്ടത്തിലുള്ളവനെ അടിച്ചമർത്തിയിട്ടാലും ശരി എന്നുള്ള തരത്തിൽ ചിന്തിക്കുന്നവരാണല്ലോ. അപ്പൊ അങ്ങനെ ആദ്യം സ്റ്റേറ്റ്മെന്റ് വന്ന് ഈ രമേശ് ചെന്നിത്തലയുടെ ഭാഗത്ത്, തൊട്ട് പിറകെ തന്നെ ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോഴേക്ക് തന്നെ പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തും വന്ന്. പക്ഷെ സത്യത്തിൽ ഇത് ഇവര് രണ്ടാളുമുള്ള ഒരു എന്താ പറയാ ഒരു ചക്രത്തിൽ പോരാട്ടം. പക്ഷെ അതിന് ബലിയാടാവുന്നത് ഇവിടെ പ്രസ്ഥാനവും രാഹുൽ മാങ്കൂട്ടത്തിൽ പോലുള്ള വളർന്നു വരുന്ന ഒരു യുവതലമുറയാണ്. അപ്പൊ അത് വെച്ചുകൊണ്ട് അത് ശരിയല്ല, അത് ആര് ചെയ്താലും തെറ്റാണ് എന്നുള്ള ലെവലിലാണ് ഞാൻ അന്ന് പ്രതിഷേധിച്ചത്. കാരണം അത് തുടക്കത്തിൽ കാണണം, അല്ലാതെ വാർത്തകൾ മുഴുവനായിട്ട് കേൾക്കാതെ പിന്നെ നമ്മൾ പറയുന്ന കാര്യത്തിൽ വന്ന് ബാഡ് കമന്റ് ഇടുന്നവർക്ക് ആ വാർത്തകൾ കേട്ടാൽ അത് മനസ്സിലാവും, അപ്പൊ നിങ്ങൾ തന്നെ സ്വയം ചിന്തിക്കും. അപ്പൊ അത്തരം ഘട്ടങ്ങളിലാണ് ഞാൻ ആ പ്രതിഷേധമൊക്കെ അറിയിച്ചത്. പക്ഷെ ഏതായാലും ഇന്ന് സതീശന്റെ ഒരു വാർത്താ സമ്മേളനം കേട്ടപ്പോൾ വളരെ സന്തോഷമുണ്ട്, എന്താ പറയാ, അഭിമാനവും തോന്നുന്നു. അങ്ങനെ ആയിരിക്കണം. അതായത് നമുക്ക് ഈ കേട പ്രശ്നമൊന്നും വേണ്ടല്ലോ. തെറ്റുകൾ മനുഷ്യന്മാർക്ക് സ്വാഭാവികമായിട്ട് ഉണ്ടാവും, അത് തിരുത്തപ്പെടുക. ആ തിരുത്തപ്പെടുമ്പോഴാണ് ഒരു മനുഷ്യനായി മാറുന്നത്. അല്ലാതെ നമ്മുടെ ഈഗോ വെച്ചിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. ഇപ്പൊ എന്റെ ഭാഗത്തൊരു വീഴ്ച ഉണ്ട് വന്ന് നിങ്ങളത് എന്നോട് ചൂണ്ടിക്കാണിച്ചാൽ ഞാനത് തിരുത്താൻ തയ്യാറാ. ഞാൻ പറഞ്ഞല്ലോ, എത്രയോ ഘട്ടത്തിൽ ഞാനിങ്ങനെ വിമർശിച്ച് വരുമ്പോൾ ചില ആൾക്കാർ എന്റെ ഒപ്പം നിൽക്കുന്നവർ ചില ഘട്ടത്തിൽ എന്നോട് മെസ്സഞ്ചറിലൊക്കെ വന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ വിഡ്രോ ഒക്കെ ചെയ്തിട്ടുണ്ട്. കാരണം എന്താ, അവർ ഒന്നിക്കൽ എൻ്റെ ഒരു നല്ല ഭാവിക്ക് വേണ്ടിയായിരിക്കുമല്ലോ അവർ പറയുന്നുണ്ടാകുക. എന്നതുപോലെ നമ്മളെ ഭാഗത്തൊരു വീഴ്ചകൾ വന്ന് എന്ന് കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പ്രതിഷേധം ഇത്രമാത്രം ഉണ്ടാകുന്നത് ഒരു സമൂഹത്തിന് മുമ്പിൽ കണ്ടു കഴിഞ്ഞാൽ ഉടനെ അതങ്ങ് മാറ്റിക്കളയണം. അല്ലാതെ അതിനെ ന്യായീകരിച്ചിട്ട് അത് സൈബർ ഗുണ്ടകളാണ്, അത് മറ്റുള്ളവരാണ്, അത് ഇന്നെന്റെ ഗ്രൂപ്പിന്റെ ആളാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞതിനെ മെഴുകാൻ നിൽക്കാൻ പാടില്ല. അപ്പൊ അത്തരം ഘട്ടങ്ങളിലാണ് ഞാൻ വീണ്ടും കടത്തിയിട്ടൊരു ആക്ഷേപം അല്ലെങ്കിൽ പ്രതിഷേധം അറിയിക്കേണ്ടി വന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് കോൺഗ്രസിനകത്ത് അന്ന് ആ ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ ഒരു ഗ്രൂപ്പും ഇല്ല, അവര് ആൾക്കാരുമല്ല. ഞങ്ങൾ കോൺഗ്രസിന്റെ ഐഡിയോളജിയിൽ വിശ്വസിക്കുന്നവരാ. അത് ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ മണ്ഡലം തലത്തിലുള്ള ബൂത്ത് പ്രസിഡന്റിന് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവനെ കൊടുക്കാൻ ശ്രമിച്ചാൽ അവിടെയും ഞങ്ങൾ പ്രതിരോധിക്കും. കാരണം എന്താ, ഞങ്ങളെ നേതാവാ, ബൂത്ത് തലത്തിലുള്ളായാലും ഞങ്ങളെ നേതാവ് തന്നെയാ. അവരങ്ങനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാനും എതിരാളികൾക്ക് ഇട്ടുകൊടുക്കുന്ന ആ കാഴ്ചപ്പാടുള്ള ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകനൊന്നല്ല ഞാൻ. ഞാൻ പറഞ്ഞല്ലോ, എത്രയോ KSUവിന്റെ കുട്ടികളെ ആക്രമിച്ചപ്പോഴും ഞാൻ ഇതിനകത്ത് വളരെ വന്നിട്ട് തന്നെ എന്റെ പ്രതിഷേധവും കാര്യങ്ങളൊക്കെ ഞാൻ അറിയിക്കുന്ന വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് എനിക്കൊരു ഗ്രൂപ്പോ കാര്യങ്ങളോ ഇല്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ കോൺഗ്രസിന്റെ ആശയത്തിലേക്ക് കടന്നു വന്നതിന് എന്റെ ഫാദറിൽ നിന്ന് ഉൾക്കൊണ്ടാണ്, അതായത് എന്റെ ഫാദറിന്റെ ആ മാതൃക പിൻപറ്റിക്കൊണ്ട്. എന്റെ ഫാദർ ഇപ്പൊ മരണപ്പെട്ടിട്ട് രണ്ടാമത്തെ വർഷമായി ഇത്. അദ്ദേഹം മരണം വരെ കോൺഗ്രസ്സുകാരനായിരുന്നു. അദ്ദേഹത്തിന് ഗ്രൂപ്പുണ്ട്. ഞാൻ പറയുന്നത്, എന്റെയൊക്കെ ചെറുപ്പകാലത്ത് അദ്ദേഹം ആന്റണി പക്ഷക്കാരനാണ്, ആന്റണി ഗ്രൂപ്പുകാരനാണ്. അന്നേരം നമ്മളെ വീട്ടിലൊക്കെ അന്ന് പാർട്ടി ഓഫീസിലൊന്നുമല്ല എനിക്ക് തോന്നുന്നു ഈ കമ്മിറ്റിയൊക്കെ വിളിക്കുക. ഈ രാത്രി 8 മണിക്കൊക്കെ നമ്മളെ വീട്ടിന്റെ വരാന്തയിൽ ഇരുന്നിട്ടാണ് ഈ കമ്മിറ്റിയൊക്കെ വിളിക്കുക, ഇവരെ ഗ്രൂപ്പ് യോഗമൊക്കെ ചേരുന്ന ഘട്ടത്തിൽ. അപ്പോ ഞാൻ അന്ന് തന്നെ എൻ്റെ ഒരു ഓർമ്മ വെച്ച കാലം മുതൽ തന്നെ ഞാൻ ആ ഗ്രൂപ്പ് എന്താ പറയണ്ട പൊളിറ്റിക്സിനോട് എനിക്ക് വലിയ വിയോജിപ്പുള്ള വ്യക്തിയാണ്. അപ്പോഴും പിന്നെ എനിക്ക് ഓർമ്മ വെച്ച കാലം വന്ന് എനിക്ക് ഏകദേശം ഒരു പക്വതയും ബുദ്ധിയൊക്കെ വന്ന് ഞാൻ KSUവിലൊക്കെ നിൽക്കുന്ന കാലഘട്ടത്തിൽ ഞാൻ എൻ്റെ ഫാദറിനോടും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് കോൺഗ്രസ് അല്ലേ ഇവിടെ നിൽക്കേണ്ട ഗ്രൂപ്പല്ലല്ലോ എന്നൊക്കെ പറയും. അപ്പം നമ്മളങ്ങനെ ഫൈറ്റൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ഉപ്പ മരണം വരെ ഞാൻ മനസ്സിലാക്കുന്നത് ആന്റണി പക്ഷത്തിന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ എങ്കിൽ പോലും പാർട്ടിക്ക് എതിരാകുന്ന ഒരു തരത്തിലുള്ള ഒരു ഇതും അദ്ദേഹം സ്വീകരിച്ചിട്ടില്ല. അപ്പൊ ഞാൻ അന്നും ഇന്നും എന്നും ഞാൻ പറഞ്ഞല്ലോ, പല കമ്മിറ്റിക്കകത്ത് നമ്മളൊക്കെ പോകുന്ന ഘട്ടത്തിൽ ഈ ഗ്രൂപ്പിന്റെ അതിപ്രസരിപ്പും ഗ്രൂപ്പിന്റെ പേരിൽ ചേർതിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാക്കും, മാറി നിന്നിട്ട് ഹൃദയവേദനയോടുകൂടി എന്താ പറയുക കരഞ്ഞിട്ട് അതിൽ നിന്ന് ഇറങ്ങി വന്ന വ്യക്തിയാണ് ഞാൻ. അല്ലാതെ നിങ്ങൾ പറയും പോലെ നീ കോൺഗ്രസിന്റെ അന്തകൻ, ഞാൻ കോൺഗ്രസിന്റെ അന്തകനേ അല്ല. കോൺഗ്രസ് ഇവിടെ നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടായി പറയുന്നത്. കാരണം എന്താ, നേതാക്കന്മാരെ തമ്മിലടി കൊണ്ടും ഇവരെ വാക്ക് തർക്കങ്ങൾ കൊണ്ടും നമ്മളെപ്പോൾ അണികൾ പരസ്പരം എന്താ പറയേണ്ടത് ഈ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പക്ഷം പിടിച്ചിട്ട് ഈ കോൺഗ്രസിന്റെ ഐഡിയോളജി ഇല്ലാണ്ടാക്കും. അപ്പൊ അതുണ്ടാവാൻ പാടില്ല. അപ്പൊ നേതാക്കന്മാരൊക്കെ ഒറ്റക്കെട്ടായി, ഇപ്പൊ CPM-ന്റെ ആയാലും മുസ്ലിം ലീഗിന്റെ ആയാലും മറ്റേതിന്റെ ആയാലും അവരൊറ്റക്കെട്ടായിരിക്കും. ചില ഉള്ളിലെ പ്രശ്നങ്ങൾ ഉണ്ടാവാം അവരെ പാർട്ടി ഫോറത്തിൽ, അത് പക്ഷെ പുറത്തറിയുന്നില്ല എന്നതുപോലെ അവരുണ്ടായിക്കോട്ടെ. ഇതല്ല പബ്ലിക്കിന്റെ മുമ്പിൽ വന്നിട്ട് ഇവരിങ്ങനെ ചക്രത്തെ പോരാട്ടം നടത്തുമ്പോൾ ഒരു പക്ഷെ ഇഷ്ടപ്പെടുന്ന നേതാക്കന്മാർക്ക് വേണ്ടി വാദിക്കാൻ മറ്റൊരാൾ വരും, മറ്റൊരാൾക്ക് വാദിക്കാൻ വേണ്ടി മറ്റൊരാൾ വരും. അപ്പം ഇതൊന്നുമില്ലാതെ കോൺഗ്രസ് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മളെപ്പോലുള്ളവർ മറ്റൊരു വാദം വെക്കും. അപ്പൊ ഇങ്ങനെ വാദം വെക്കുമ്പോൾ ഇത് നഷ്ടങ്ങൾ സംഭവിക്കുന്നത് പാർട്ടിക്കാണ്. അപ്പൊ അതുണ്ടാവാൻ പാടില്ല. ഞാൻ പറയുന്നത്, ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നങ്ങളും ഇല്ല. പക്ഷെ ഇവിടെ എവിടെയാ പ്രശ്നങ്ങൾ? ഈ അധികാരം കിട്ടി സ്ഥാനമാനങ്ങൾ കിട്ടി മേലോട്ട് മേലോട്ട് കയറിയവരാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, ഈ പാർട്ടിയെ കൊണ്ട് ജീവിക്കുന്നവർ.
ഇപ്പൊ സാധാരണക്കാരൻ ഈ പാർട്ടിക്ക് അങ്ങോട്ട് കൊടുത്തിട്ട് പാർട്ടി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സാധാരണക്കാരന്റെ ഭാഗത്തും ഒരു ഘട്ടത്തിലും പാർട്ടിക്ക് അലോസരമുണ്ടാക്കുന്ന ഒരു കാര്യം വരത്തില്ല. നിങ്ങൾ നോക്കൂ, എത്ര പാവ ഈ ഇലക്ഷൻ വരുന്ന ഘട്ടത്തിൽ ഓരോരാളെയും വിജയിപ്പിച്ച് വിടുന്നത് ഇവരാണോ? അല്ലല്ലോ. സാധാരണ പാർട്ടി പ്രവർത്തകർ അവരെ കീശയിൽ നിന്ന് കാശെടുത്തുകൊണ്ട് അവര് വെള്ളം കുടിച്ച് അവര് ഭക്ഷണം കഴിച്ച് എന്നിട്ട് ഈ വോട്ടർ ലിസ്റ്റും കൊണ്ട് വീട് വീടാന്തരം കയറി പോളിംഗ് ബൂത്തുകളിൽ ദിവസങ്ങളിൽ അവരെ കൊണ്ടുവന്ന് ഇത് വോട്ട് ചെയ്യിപ്പിച്ച് ഇവരെ കുത്തിയിടിപ്പിച്ച് ഇവരെ വിജയിപ്പിച്ച് അങ്ങ് വിട്ടു കഴിഞ്ഞാൽ പാർട്ടിന്റെ ഐഡിയോളജിയും പാർട്ടിക്കൊപ്പം നിൽക്കാൻ വേണ്ടിയാണ്. അല്ലാതെ വ്യക്തി നേട്ടങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ അവന്റെ പിറകിൽ അവൻ ആളാകുമ്പോൾ അവനൊരു മന്ത്രിയോ അല്ലെങ്കിൽ ഒരു MLA ആകുമ്പോൾ അവന്റെ പേർക്ക് ചുറ്റിപ്പറ്റി ഒരു 10-20 എണ്ണം കൂടി പിന്നെ അവന്റെ ആളായി, പിന്നെ അവനിക്ക് വേണ്ടി വാദിക്കലായി, പിന്നെ അവനിക്ക് സ്ഥാനം കൊടുക്കണം ഇവൻ പറയൽ തുടങ്ങി. അപ്പൊ ഇങ്ങ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച് താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനം ഇല്ലാണ്ടായി. ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന വിഷയങ്ങളാണ്. പക്ഷെ അതൊന്നും ഇനി ഉണ്ടാവാൻ പാടില്ല. ഇന്ന് രാജ്യം അത്ര വലിയ ഗുരുതരാവസ്ഥയിലെ കോൺഗ്രസ് രാജ്യത്തുനിന്ന് മാറി നിൽക്കുമ്പോഴൊക്കെ തന്നെ നമുക്ക് രാജ്യത്തിന്റെ അവസ്ഥ അറിയാലോ. എന്തൊക്കെ കുറ്റം കുറവും പാർട്ടിക്കകത്തുണ്ടെങ്കിലും കോൺഗ്രസ് രാജ്യം ഭരിക്കുന്ന ഘട്ടത്തിൽ പൊതുസമൂഹത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ കോൺഗ്രസ് ഇവിടെ നിലനിൽക്കണം. അപ്പൊ ഇവർക്ക് സ്ഥാനങ്ങൾ ഉണ്ടായിക്കോട്ടെ കിട്ടിക്കോട്ടെ, അതിൽ നമുക്ക് തർക്കമൊന്നുമില്ല. പക്ഷെ പാർട്ടിന്റെ ഒപ്പം നിൽക്കുമ്പം പാർട്ടിന്റെ കൂടെ നിൽക്കുന്ന ഏതെങ്കിലും ഒരു നേതാവിന് ഒരു സാധാരണ പ്രവർത്തനമോ എതിരാളികൾ എന്തെങ്കിലും കൊണ്ടുവരുമ്പോ അതിനെ തെറ്റാവട്ടെ ശരിയാവട്ടെ, അത് പാർട്ടി പിന്നീട് കൂടി ആലോചിക്കുക. അവർക്ക് എന്താ പറയേണ്ടത്, അത് ശക്തമായിട്ട് അടിക്കാനുള്ള വടി ഇട്ട് കൊടുക്കാൻ പാടില്ല. അത്തരം ഘട്ടങ്ങളിൽ ഇനി ആരായാലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ദൈവം തമ്പുരാൻ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാലും അവരോടും പറയേണ്ട പറയും തന്നെ പോകും. കാരണം ഈ പ്രസ്ഥാനം രാജ്യത്ത് നിലനിൽക്കണം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ കാശ്മീരിന്റെ താഴ്വരയിൽ ഒരു കോൺഗ്രസിന്റെ വാർഡ് മെമ്പർ വിജയിച്ചു എന്ന് കണ്ടു കഴിഞ്ഞാൽ സന്തോഷിക്കുന്നവരാ ഞങ്ങൾ, അല്ലെ? എന്താ ഞങ്ങൾക്ക് വലിയ നേട്ടമുണ്ടോ? കാശ്മീരിന്റെ ഏതെങ്കിലും ഒരു വാർഡ് മെമ്പർ വിജയിച്ച് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്താ വ്യക്തിപരമായിട്ട് ഒന്നുമില്ലല്ലോ. പക്ഷെ പ്രസ്ഥാനം വിജയിക്കുന്നു പറയുമ്പോൾ അതൊരു പ്രത്യേക ആവേശ, അതൊരു പ്രത്യേക എന്താ പറയേണ്ട ഒരു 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 ഇൻട്രസ്റ്റാണ്. അപ്പൊ അങ്ങനെ ചിന്തിക്കുന്നവരാ നമ്മൾ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ചില ഘട്ടങ്ങളിൽ ചില നേതാക്കന്മാർക്കെതിരെ ഇത്തരം നിലപാട് സ്വീകരിക്കുമ്പോൾ വിമർശിക്കേണ്ടി വരുന്നത്. അല്ലാതെ വേറെ നമുക്കിപ്പോ അവരോട് ഇപ്പൊ രാഹുലിനെ കൂടുതലായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടത് കൊണ്ട് നാളുകളിൽ എനിക്കെന്തെങ്കിലും വ്യക്തിപരമായിട്ട് നേട്ടമുണ്ടാകുമെന്ന് ചിന്തിച്ചിട്ടൊന്നുമല്ല. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഈ പറയുന്ന ഒരു നേതാക്കന്മാരെ ലൈഫിൽ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല, എനിക്ക് കാണാനായിട്ട് പോകുന്നുമില്ല. ഞങ്ങളെയൊക്കെ മരണം വരെ എന്താ പറയുക, കോൺഗ്രസ് ഇവിടെ നിലനിൽക്കണം, അത്രയേ ഉള്ളൂ. നമ്മൾ കണ്ണടയുന്നത് വരെ ഈ ഐഡിയോളജി ഇവിടെ നിലനിൽക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് അത് സ്വന്തം പാർട്ടിക്കകത്ത് ഇങ്ങനെ വിഷയങ്ങളുടെ ഈ പാർട്ടി നശിക്കുമെന്ന് കണ്ടാൽ അവിടെ ശബ്ദിക്കാൻ ഞാനുണ്ട്, നമ്മളെപ്പോലുള്ള സാധാരണ കോൺഗ്രസിന്റെ പ്രവർത്തകരുണ്ടാവും. അത് അതിന്റെ വികാരം തന്നെയാണല്ലോ കേരളത്തിലെ രാഷ്ട്രീയത്തിന് അപ്പുറത്തേക്ക് നിന്നുകൊണ്ട് രാഹുലിന്റെ വിഷയത്തിനകത്ത് കേരളത്തിലെ 80% വരുന്ന പൊതുസമൂഹം രാഹുലിന്റെ ഒപ്പം നിന്നത് എന്തുകൊണ്ടാ? അദ്ദേഹത്തിന്റെ ഒപ്പം നിന്നതുകൊണ്ട് ഈ പറയുന്ന 80% വരുന്ന സമൂഹത്തിനും എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാകുമെന്നും പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല. പക്ഷെ അവൻ ക്രൈം ചെയ്തിട്ടില്ല. അത് പിന്നെ പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്ന അത് അദ്ദേഹത്തിന്റെ ആ കാലഘട്ടത്തിൽ അതിപ്പോ ആദ്യമായിട്ടൊന്നുമല്ലല്ലോ. അങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളല്ലേ, അത് അദ്ദേഹത്തിന്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളല്ലേ, അതിലൊക്കെ നമ്മൾ കൈകടത്തേണ്ട ആവശ്യം.
അതിനൊന്നും ആവശ്യമില്ല. പിന്നെ അദ്ദേഹം ഈ സ്ഥാനത്ത് വന്ന് പിന്നെ ഈ MLA ആയതിനു ശേഷം ആ സ്ഥാനങ്ങൾ ദുരുപയോഗം ചെയ്ത് ഏതെങ്കിലും സ്ത്രീയെ റേപ്പ് ചെയ്തിട്ടോ അല്ലെങ്കിൽ കയറി പിടിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടോ ഉണ്ടെങ്കിൽ നമുക്ക് ആ നിലപാട് സ്വീകരിക്കാം, തർക്കമില്ല, നമ്മൾ കൂടെ നിൽക്കും. അതല്ലാതെ ഈ പരാതി ഉന്നയിച്ച ആ സ്ത്രീയും അടക്കം നല്ല ആടിപ്പാടി ഉല്ലസിച്ച് ചിരിച്ചുകൊണ്ടാണ് പിന്നെ മാധ്യമങ്ങളോടൊക്കെ ചില ബൈറ്റുകൾ കൊടുക്കുന്നത് കണ്ട് ഇല്ലേ? അപ്പൊ എന്ത് പീഡനം അനുഭവിച്ചിട്ടില്ല അവർ? എന്ത് പീഡന രാഹുൽ പീഡിപ്പിച്ചിട്ടുള്ളത്? അപ്പൊ അതുകൊണ്ട് നമ്മൾ അന്ന് തുടക്കം മുതൽ തന്നെ ഞാൻ ഈ വിഷയത്തിനകത്ത് കൃത്യമായിട്ടുള്ള എന്റെ ബോധ്യവും എന്റെ ശരിയും വെച്ച് ഞാൻ സംസാരിച്ചത്. ഓക്കെ, അത് വിമർശിക്കുമ്പം കുറച്ച് കൂടുതലായി പോയിട്ടുണ്ടാവാം. അത് ആ സമയത്തുണ്ടാകുന്ന വികാരത്തിന് പുറത്താണ് നമ്മൾ അത്തരം കാര്യങ്ങൾ സംസാരിക്കുകയും പറയുകയും ചെയ്യാറ്. അല്ലാതെ നമുക്ക് വ്യക്തിപരമായിട്ട് വിദ്വേഷമോ കാര്യമില്ല. പക്ഷെ അന്ന് വിമർശിച്ചതിനേക്കാൾ അപ്പുറം ഇന്ന് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നുണ്ട്. ഇന്ന് സതീശന്റെ ആ സ്റ്റേറ്റ്മെന്റ് കേട്ടപ്പോൾ എന്താ പറയുക, വലിയൊരു ആവേശ. അങ്ങനെ ആയിരിക്കണം, എന്തോ ആവട്ടെ, അത് അങ്ങനെ സ്റ്റേറ്റ്മെന്റ് അല്ല, അതാണല്ലോ CPM സ്വീകരിക്കുന്നത്. ഇപ്പം നോക്കൂ നിങ്ങൾ, ഈ കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ഒരു എറണാകുളത്തെ ഒരു MLA-യുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ ഒരു വിവാദങ്ങൾ വന്നു. ആ വിവാദങ്ങൾ വന്നതിനകത്ത് തെറ്റുണ്ടാവാൻ ശരിയാവും. എന്തായാലും ഞാൻ മനസ്സിലാക്കുന്നത് തീയുണ്ടെങ്കിലേ പുകയുണ്ടാവും. എന്തായാലും എന്തെങ്കിലും ഉണ്ടായിരിക്കും. പക്ഷെ എങ്കിൽ പോലും ആ പ്രസ്ഥാനം ഒറ്റക്കെട്ടായി നിന്നില്ലേ? അവരെ സൈബർ കമ്മികളടക്കം ഇല്ലേ? അവർക്ക് ആ MLA-ക്ക് അല്ലെങ്കിൽ ആ മുൻ മത്സരിച്ച ആ സ്ത്രീക്കടക്കം പിന്തുണ കൊടുത്തില്ലേ? അങ്ങനെ നിൽക്കണായിരുന്നു ഇവിടെയും. പക്ഷെ ഇവിടെ അങ്ങനെയില്ല. ഇവിടെ എതിരാളികൾ പറഞ്ഞതിനേക്കാൾ അപ്പുറം ഒരു പടി കടത്തിയിട്ട് എങ്ങനെ ഒരു പടി കടത്തിയിട്ട് ക്രൂരമായിട്ട് ആക്രമിക്കാനും, അതായത് രാജ്യത്ത് ഒരു പൗരന് കിട്ടേണ്ട നീതിയുണ്ട്, സാമാന്യ നീതിയുണ്ട്, അതുപോലും നിഷേധിക്കുന്ന തരത്തിലേക്ക് സ്വന്തം പാർട്ടിക്കകത്തുള്ള ആൾ തന്നെ വരുമ്പോ ഉണ്ടാക്കുന്ന ആ വികാരത്തിന് പുറത്താ ഞങ്ങളൊക്കെ സംസാരിച്ചത്. മനസ്സിലായ? അപ്പൊ അതിനകത്ത് ഞാനും കുറെ പഴിയും പരാതിയും പിന്നെ കുറെ തെറിവിളിയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമേ അല്ല. നീതിയുടെ പക്ഷത്ത് നിൽക്കുക, സത്യത്തിന്റെ കൂടെ നിൽക്കുക. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെട്ട, അതിൽ തർക്കമില്ല. ഞങ്ങൾ പണ്ട് തുടക്കത്തിലേ അങ്ങനെ തന്നെയാ. പക്ഷെ ഇവിടെ എതിരാളികൾ കൊണ്ടുവന്ന ചെറ്റത്തരത്തിന് ഇത് ഇതിനു മുമ്പ് ഇവര് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. ഈ സ്ത്രീ വിഷയം ഈ പെണ്ണിനെ മുന്നിൽ നിർത്തിയിട്ട് സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്നവരെ വേട്ടയാടാനുള്ള പിന്നെ ഇത് ആദ്യമായി കേരളത്തിലേക്ക് കൊണ്ടുവന്ന ഈ അറം പറ്റിയ പാർട്ടിയല്ല, നാണം കെട്ട പാർട്ടിയല്ലേ. ഇപ്പം വലിയ താത്വിക അവലോകനമൊക്കെ ചെയ്ത് വലിയ ധാർമ്മികതയും വലിയ മനുഷ്യത്വപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ ചാനൽ ചർച്ചയിൽ കയറിയിരുന്നിട്ട് ഈ വേട്ടാവളിയന്മാർ തുപ്പുമ്പോ ഉണ്ടല്ലോ, ഇങ്ങനെ ഛർദിക്കുമ്പോ എന്താ പറയാ, ഷെയിം, നാണക്കേടാ തോന്നുന്നത്. എന്നിട്ട് പറയാ കുടുംബമില്ലേ, കുട്ടികളില്ലേ, മക്കളില്ലേ, കൊച്ചുമക്കളില്ലേ. ഓ, ഇത് ഇവരെ വിചാരം ഇവർക്ക് മാത്രമേ ഉണ്ടാവുന്നു. ബാക്കിയുള്ള ജനങ്ങളും ബാക്കിയുള്ള സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുന്നവരൊക്കെ അങ്ങനെ ഡയറക്റ്റിങ് പൊട്ടി വീണതാ ഇവറ്റകൾ വിചാരിക്കുന്നത്. അപ്പൊ കൊടുത്ത കൊല്ലത്തും കിട്ടും. അതങ്ങനെയാ പഴമൊഴി.
മനസ്സിലായ? അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ സന്തോഷം, വി ഡി സതീശന്റെ നിലപാടിലൊക്കെ വളരെ സന്തോഷമുണ്ട്. അങ്ങനെ തന്നെ ഒറ്റക്കെട്ടായി ഒരേ സ്വരത്തിൽ തന്നെ മുന്നോട്ട് പോവട്ടെ. ഇപ്പൊ ഞങ്ങളെ പാർട്ടിക്കകത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പാർട്ടി ഫോറത്തിൽ ചർച്ച ചെയ്ത് പരിഹരിക്കട്ടെ. അത് പൊതുസമൂഹത്തിന്റെ മുമ്പിലേക്ക് വലിച്ചഴച്ച് പാർട്ടിയെ പ്രതിരോധാക്കുന്ന തരത്തിലേക്ക് നമ്മൾ ആരും കടക്കാൻ പാടില്ല. പിന്നെ നീ ഞാൻ പറഞ്ഞല്ലോ, പാർട്ടിക്കകത്ത് വിഷയങ്ങൾ ഉണ്ടായാൽ അത് പാർട്ടി ഫോറത്തിൽ തീർത്തോളുക. അല്ലാതെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വന്ന് മൈക്കിന്റെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ അത് ചില സമയം നമ്മളും അതിനെ പ്രതികരിക്കും, അല്ലെങ്കിൽ നമ്മൾ പ്രതികരിക്കത്തില്ല. മനസ്സിലായ? അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇനി ഏതായാലും ഞാൻ എന്റെ ഈ സന്തോഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. ഏതായാലും വി ഡി സതീശന്റെ അത്തരം സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഏറ്റവും നല്ല അനുയോജ്യമായ സമയത്ത് അനുയോജ്യമായ തരത്തിൽ തന്നെയാണ് അദ്ദേഹം ഇപ്പൊ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. അതിൽ വളരെ സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാനിതങ്ങ് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് നാഷണൽ കോൺഗ്രസ്.